ഊരകം എഎൽപി സ്കൂളിൽ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർത്തൃ ദിനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോട് പ്രധാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ചില കാര്യങ്ങൾ, അധ്യാപകരും പിടിഎ അംഗങ്ങളൊക്കെ എൻ്റെ അടുത്ത് വന്നപ്പോൾ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റൊക്കെ എൻ്റെ അടുത്ത് വരേണ്ടായി. അപ്പോൾ ഈ സ്കൂളിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നോട് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർക്കൊന്നും പറയാനെന്താ, സ്കൂളിൽ ഞാൻ അപ്പം നോക്കിയപ്പോൾ നല്ല ഡിസൈനാണ്, ഒരു നാല് അഞ്ച് ക്ലാസ് റൂമുണ്ട്, മുകളിൽ ഹാളുണ്ട്, വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ മണ്ഡലത്തിലുള്ള കുഴപ്പമില്ലാത്ത പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പിന്നെ എന്നോട് മാനേജർ പറയണ്ടായി, വലിയ സ്കൂളിൻ്റെ പ്രാന്തത്തോടുള്ള ബന്ധമാണ് ഈ സ്കൂളിനുള്ളത്, പല ചരിത്രമൊക്കെ ഉള്ള സ്കൂളാണ് എന്ന് പറയണ്ടായി. എന്നായാലും നമ്മുടെ വിദ്യാഭ്യാസ രീതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എന്താണ് കുറവ്, നമ്മുടെ സർക്കാരിൻ്റെ എന്തെങ്കിലും ഇടപെടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് നമ്മൾ നിയമപരമായതിൽ നിന്നുകൊണ്ടുള്ള എംഎൽഎക്ക് എന്താണ് ചെയ്യാൻ കഴിയുക, അതൊക്കെ ഒരു സംശയം ഈ സ്കൂളിന് വേണ്ട. എല്ലാവരെയും നമുക്ക് മാത്രമായ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നതിൽ പ്രധാന പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഹസീന അക്ബർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥികളെ സി സി മുകുന്ദൻ എംഎൽഎയും വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്തും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം K Krishnakumar, school manager Achuthan master, PTA president Rakesh Unniyampuram, പ്രധാനാധ്യാപിക ഗിൽസ ആന്റണി, school in charge Devasena, Girija തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.